ദാമ്പത്യം. രചനാ സംഭാഷണം maithili mithra. ഭാഗം 30. ഇനി എന്ത് ചെയ്യണമെന്ന് മാത്രം നീ പറഞ്ഞാൽ മതി, ബാക്കിയൊക്കെ ഞാൻ ഏറ്റു. ദേഷ്യം നിയന്ത്രിക്കാനാവാതെ ജിത്തിന്റെ കയ്യിലിരുന്ന ഫോൺ ഞെരിഞ്ഞു. ദേവികയുടെ വീട്ടിൽ കയറിയുള്ള അനാമികയുടെ കളികളും തുടർന്നുണ്ടായ സംഭവങ്ങളുമെല്ലാം വിവരിക്കുമ്പോൾ അവളെ മുച്ചൂടും നശിപ്പിക്കുവാനുള്ള ദേഷ്യം ആദിയിലും ഉണ്ടായിരുന്നു. പണ്ടേ നിന്നോട് ഞാൻ പറഞ്ഞതാ, ആ പെണ്ണിൻ്റെ കള്ളത്തരം എങ്ങനെയും നിന്റെ അച്ഛൻ്റെ മുന്നിൽ തെളിയിക്കണമെന്ന്. അങ്ങേരൊറ്റ ഒരുത്തൻ കാരണമല്ലേ അവൾ ഈ കിടന്ന് നെകളിക്കുന്നതൊക്കെ. പണ്ടേ നീ അവക്കിട്ടൊരു പണി കൊടുത്ത് വിടേണ്ടതായിരുന്നു. അപ്പോൾ അത് ചെയ്തില്ല. ചീള് കേസെന്നും പറഞ്ഞ് ഒഴിപ്പിച്ചു വിട്ടു. ഇപ്പൊ കണ്ടോ അവൾ നിന്റെ ജീവിതത്തിൽ കയറിയ കളിക്കുന്നത്. മോള് കൂടെ അവളുടെ മറ്റേ ഡാഷ് മോളും. പതിവില്ലാത്ത രീതിയിൽ ജിത്ത് ആദിയോട് ദേഷ്യപ്പെട്ടു. അന്നെൻ്റെ മാനസികാവസ്ഥ അതായിരുന്നു. സ്വയം കോമാളിയായി നിന്ന് പോയതാ. അതും പോരാഞ്ഞിട്ട് വീട്ടുകാരുടെ എതിർപ്പ്, അപ്പച്ചിയുടെ അഭിനയം, അതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ അച്ഛൻ്റെ താണ്ഡവം, എല്ലാം കൊണ്ടും മടുത്തു പോയതാടാ അന്ന്. ശരിക്കും പറഞ്ഞാൽ ജീവിക്കാനുള്ള കൊതി പോലും പോയിരുന്നു. പിന്നെയും എൻ്റെ അമ്മയെ ഓർത്ത് മാത്രമാണ് ഞാൻ പിടിച്ചു നിന്നത്. അത് പറയുമ്പോൾ അവൻ്റെ നോട്ടം ദേവികയുടെ മുറിയുടെ അടച്ചിട്ട ജനൽപ്പാളികളിലേക്കായിരുന്നു. ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കണം. ജിത്ത് റൂമിൽ സെറ്റ് ചെയ്തിരിക്കുന്ന സോഫയിലേക്ക് ചെന്നിരുന്നു. എനിക്ക് വേണ്ടി നീ ഒരു കാര്യം ചെയ്തു വെക്കണം. ആദി പുറത്തേക്കുള്ള നോട്ടം തിരിച്ച് ജിത്തിലേക്കാക്കി. എന്തു കാര്യം? ജിത്തവനെ കേൾക്കുവാനായി അങ്ങോട്ടേക്ക് ശ്രദ്ധിച്ചു. അനാമികയുടെയും ജീനയുടെയും ബാംഗ്ലൂർ ജീവിതത്തെക്കുറിച്ചും അവരുടെ സ്റ്റാർട്ടപ്പ് കമ്പനിയെക്കുറിച്ചുമൊക്കെയുള്ള ഡീറ്റെയിൽസ് ആയിട്ടുള്ള വിവരങ്ങൾ എനിക്ക് വേണം. അതും 2 ദിവസത്തിനുള്ളിൽ. ആദി താടിയിൽ വിരലുകൾ കൊണ്ടൊന്നൊഴിഞ്ഞിട്ട് ജിത്തിനെ നോക്കി പറഞ്ഞു. അതെന്തിനാ 2 ദിവസം? ഒരു ദിവസം, ഒരൊറ്റ ദിവസം കൊണ്ട് ആ ഡീറ്റെയിൽസ് മൊത്തം നിന്റെ കയ്യിൽ ഞാൻ എത്തിച്ചു തരും. ജിത്ത് വാക്ക് നൽകി. എങ്കിൽ അത് കഴിഞ്ഞിട്ട് നമുക്ക് പണി തുടങ്ങാം. ഗൂഢമായി ചിരിച്ചുകൊണ്ട് ജിത്തിനെ നോക്കിയവൻ കണ്ണുകൾ ചിമ്മി. മതിയടാ, അത് മതി. അത് എന്നിട്ട് വേണം ആ ഡാഷ് മക്കൾക്കിട്ടൊരു പണി കൊടുക്കാൻ. അവൻ എഴുന്നേറ്റിയെന്ന് തോളിൽ 2 തട്ട് തട്ടി. ശേഷം ആദിയുടെ മുറിയിൽ നിന്നും പുറത്തേക്ക് പോകുവാനായി ഒരുങ്ങി. ആ, ഇപ്പോഴാ ഓർത്തത്, നിന്നോടൊരു കാര്യം ചോദിക്കാൻ മറന്നുപോയി. വാതിലിൻ്റെ അരികു വരെ പോയവൻ പെട്ടെന്ന് തിരിഞ്ഞു നിന്നു. എന്താ? അത് പിന്നെ യുവ കാമുകൻ, സോറി, കള്ളക്കിളവൻ, താടിയൊക്കെ വടിച്ച് സുന്ദരനായി കെട്ടാൻ മുട്ടിയിരിക്കുവാന്ന് അറിഞ്ഞു. എന്തായാലും ലുക്ക് കൊള്ളാം, ഒരു 10 വയസ്സ് കുറഞ്ഞ പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാ എൻ്റെ ഭാവി അളിയാ? എന്നത്തേക്കാ നിങ്ങളുടെ കല്യാണം? ചോദിച്ചിട്ട് ആദിയുടെ മുഖത്തേക്ക് ഉറ്റുനോക്കിയവൻ അവിടെ ദേഷ്യം കൊണ്ട് മുഖം മുറിയെന്ന് മനസ്സിലായതും അടുത്ത നിമിഷം തന്നെ ജിത്ത് ആ മുറിയിൽ നിന്നും വെളിയിലേക്ക് ഓടിയിരുന്നു. പക്ഷേ അവൻ പോയതും ആദി പൊടുന്നനെ വാഷ്റൂമിലേക്ക് കയറി. അവൻ പറഞ്ഞതുപോലെ ശരിക്കും 10 വയസ്സ് കുറഞ്ഞോ? ബാത്റൂം മിററിന് മുൻപിൽ നിന്നുകൊണ്ട് ചാഞ്ഞും ചെരിഞ്ഞും കിടന്ന് മുഖം നോക്കുമ്പോൾ ആദിയിലെ കാമുകൻ്റെ ചുണ്ടിലും ആരെയും മയക്കുന്ന ഒരു പുഞ്ചിരി വിടർന്നിരുന്നു.
ആ 35-കാരനെയും 20-കാരനാക്കാൻ പ്രണയത്തിനല്ലാതെ മറ്റേത് വികാരത്തിനാണ് കഴിയുക? ഞാൻ അങ്ങനൊരു കാര്യം പറഞ്ഞതുകൊണ്ടാണോ മോളിപ്പോൾ ഇങ്ങോട്ടേക്ക് വരാത്തത്? ഒരു ദിവസം മുഴുവനും തറവാട്ടിലേക്ക് വരാതിരുന്ന ദേവികയെ രാധയെ നീലിമയെ വിട്ടു വിളിപ്പിക്കുകയായിരുന്നു. ഏയ്, അങ്ങനെയൊന്നുമല്ല രാധമ്മേ, എനിക്കെന്തോ വരാൻ തോന്നിയില്ല, ഒറ്റയ്ക്കിരിക്കണമെന്ന് തോന്നിപ്പോയി. ഉള്ളിലുള്ളത് അതുപോലെ പറഞ്ഞിട്ട് അവൾ തലകുനിച്ചു. ദേവികയെ, ഞാൻ പറഞ്ഞത് എൻ്റെ മനസ്സിലെ ആഗ്രഹങ്ങളാ. എൻ്റെ ആദിക്ക് നിന്നെപ്പോലൊരു കുട്ടിയാ ചേരുക. അതുമാത്രമല്ല, തത്തക്കുഞ്ഞും ആദിയും തമ്മിലുള്ള ആത്മബന്ധം നിനക്കറിയാവുന്നതല്ലേ? ആ കുഞ്ഞിനെ അവനെ വിട്ടൊരു ജീവിതം അസാധ്യമാണ്. അവന് തിരിച്ചും. ശരിക്കും പറഞ്ഞാൽ അവരെ രണ്ടുപേരെയും ഒരുമിച്ച് കണ്ട അച്ഛനെയും മോളെയും പോലെയാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. എല്ലാം കൂടി കൂട്ടി വായിച്ചപ്പോൾ ഇത് തന്നെയാണ് നല്ലതെന്ന് എനിക്കും തോന്നി. അതുകൊണ്ടാണ് മോളെ അങ്ങനൊരു ചോദ്യം ഞാൻ ചോദിച്ചത്. അടുത്തിരിക്കുന്നവളുടെ കൈകൾ കവർന്നുകൊണ്ട് രാധ ദേവികയെ സ്നേഹത്തോടെ ഒന്ന് നോക്കി. എനിക്ക് വാക്കുകൾക്കായി അവൾ ബുദ്ധിമുട്ടി. ഏയ്, അതൊന്നും ഇനി ദേവി ഓർക്കണ്ട. ഞാൻ മനസ്സിലുള്ളത് ചോദിച്ചു. ദേവിക്കതിന് താല്പര്യമില്ലെന്ന് പറയുകയും ചെയ്തു. ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊരു സംസാരം നമ്മൾ തമ്മിൽ വേണ്ട. പക്ഷേ നേരത്തെ പോലെ നീ ഇവിടെ എന്നും വരണം, സംസാരിക്കണം. ഇങ്ങനെ ഞങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കരുത്. മനസ്സോടെയാണ് അവർ അത്രയും കാര്യങ്ങൾ പറഞ്ഞതെന്ന് രാധയുടെ മുഖം വ്യക്തമാക്കുന്നുണ്ടായിരുന്നു. വരാൻ രാധമ്മേ, അവൾ തലയുയർത്തി പറഞ്ഞു. തത്തക്കുഞ്ഞെവിടെ? അവർ വിഷയം മാറ്റുവാനായി ചോദിച്ചു. അവൾ ഫ്രൂട്ടിയുടെ കൂടെ കളിക്കുന്നു, കൂടെ നീലിമയുമുണ്ട്. ഇന്ന് രാവിലെ തൊട്ട് ആദിസാറിനെ കണ്ടില്ലെന്നും പറഞ്ഞ് നല്ല സങ്കടത്തിലായിരുന്നു. അവൾ പുഞ്ചിരിയോടെ പറഞ്ഞു. അവൻ എന്തോ കാര്യത്തിനു വേണ്ടി പുറത്തേക്ക് പോയിരിക്കാ മോളെ. വരാനിത്തിരി വൈകുമെന്ന് എന്നോട് വിളിച്ചു പറഞ്ഞിരുന്നു. ഒരു മൂളലോടെ അവരെ കേട്ടിരുന്നവൾ. മോൾ അത്താഴം കഴിച്ചതാണോ? അവരെന്തോ ഓർമ്മയിൽ പൊടുന്നനെ തിരക്കി. ഇത്രയും നേരം ആയില്ലേ രാധമ്മേ, ഞങ്ങൾ കഴിച്ചിട്ടാ വന്നേ. രാധമ്മ കഴിച്ചോളൂ, ഞാൻ ഇനി മോളുമായി നാളെ വരാം. പെണ്ണ് അവിടെ നിന്ന് എഴുന്നേറ്റ് അവരോട് യാത്ര പറഞ്ഞു. ശരി മോളെ, പോയി കിടന്നോളൂ. അവരും കഴിക്കാനായി അവിടെ നിന്നും മെല്ലെ എഴുന്നേറ്റു. ദേവിക നേരെ നടന്ന് ഹാളിലേക്ക് ചെല്ലുമ്പോൾ കണ്ടു നീലിമയുടെയും അഭിയുടെയും ഇടയിലിരുന്നു കൊണ്ട് ഫ്രൂട്ടിയോടൊപ്പം കളിക്കുന്ന തത്തമ്മയെ. അടുത്തായി വിശ്വസാറും ഇരിപ്പുണ്ട്. എല്ലാവരോടും പുഞ്ചിരിയോടെ യാത്ര പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ മണി 10 കഴിഞ്ഞിരുന്നു. വീട്ടിലേക്ക് ചെന്ന് കയറി മുൻവാതിൽ കുറ്റിയിട്ടിട്ട് നേരെ കിടപ്പുമുറിയിലേക്കാണ് ദേവിക കുഞ്ഞിനെയും കൊണ്ട് പോയത്. അമ്മേ, മർഷി വേണം. ഇടയ്ക്കൊന്ന് ചിണുങ്ങിയെങ്കിലും അവളെ കട്ടിലിൽ കിടത്തി മെല്ലെ തട്ടിക്കൊടുത്തപ്പോൾ പെണ്ണ് അറിയാതെ തന്നെ ഉറങ്ങിപ്പോയിരുന്നു. അവൾ ഉറങ്ങിയതും ദേവിക മെല്ലെ അടുക്കളയിലേക്ക് കയറി. കഴുകാനുള്ള എച്ചിൽ പാത്രങ്ങളും കഴുകി അടുക്കളയൊക്കെ ഒന്ന് ഒതുക്കി വെച്ചതിന് ശേഷം കിടക്കുവാൻ വേണ്ടി മുറിയിലേക്ക് തിരിഞ്ഞപ്പോഴാണ് കോളിംഗ് ബെല്ലിൻ്റെ ശബ്ദം അവൾ കേട്ടത്. ഈ സമയത്ത് ആരാണാവോ?
അങ്ങനെ ചിന്തിച്ചുകൊണ്ടാണ് അവൾ മുൻവാതിൽ തുറക്കാനായി പോയത്. സെക്യൂരിറ്റി ഗേറ്റിങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ പുറത്തുനിന്നുമുള്ളവരാരും മതിലിനകത്തേക്ക് കയറി വരില്ലെന്ന് അവൾക്കുറപ്പുണ്ടായിരുന്നു. എങ്കിലും ഈ പാതിരാത്രിയിൽ തൻ്റെ വീട്ടിലേക്ക് ആരാണ് വന്നതെന്നുള്ള ആശങ്ക ദേവികയിൽ ആവോളം ഉണ്ടായിരുന്നു താനും. വീണ്ടും ഒരു വട്ടം കൂടി കോളിംഗ് ബെൽ അടിച്ചു നിന്നതിന് ശേഷമാണ് അവൾ ചെന്ന് ഡോറ് തുറന്നത്. സിറ്റൗട്ടിൽ നിൽക്കുന്ന ആളെ കണ്ടതും ആശ്വാസവും പരിഭ്രമവും ഒരുപോലെ ദേവികയ്ക്കുണ്ടായി. ആദി സാറ്, സാർ എന്താ ഈ നേരത്ത്? ഒട്ടൊരു പതർച്ചയോടുകൂടിയാണ് ആ ചോദ്യം അവൾ ചോദിച്ചത്. രാവിലെ മോളെന്നോട് കുറച്ച് ഡ്രോയിങ് ബുക്സിൻ്റെ കാര്യം പറഞ്ഞിരുന്നു. വരുന്ന വഴി ഇത്തിരി ലേറ്റായി. അതൊന്ന് അവൾക്ക് കൊടുക്കാൻ വേണ്ടി വന്നതാ. കയ്യിലിരുന്ന കവറവൻ ദേവികയ്ക്ക് നേരെ നീട്ടിയിട്ട് അകത്തേക്ക് കണ്ണുകൾ പായിച്ചു. അവൾ ഉറങ്ങിയല്ലോ. കവർ കയ്യിൽ വാങ്ങിയിട്ട് ഒട്ടൊരു പരവേശത്തോടെ പെണ്ണ് മറുപടി പറഞ്ഞു. അതെയോ, എങ്കിൽ സാരമില്ല, രാവിലെ അവൾ എഴുന്നേൽക്കുമ്പോൾ മറക്കാതെ കൊടുക്കണേ, ആദി ഓർമ്മിപ്പിച്ചു. ഒരു മൂളലിൽ ദേവിക മറുപടി ഒതുക്കി. ആദി പിന്നെയും ഒന്ന് രണ്ട് നിമിഷങ്ങൾ കൂടി പോകാതെ വാതിൽക്കൽ തന്നെ നിന്നതും ദേവികയ്ക്ക് വീണ്ടും സംശയമായി. അത് പിന്നെ മോൾ എന്നെ കാണാതെ വഴക്കടിച്ചോ? ഒരു വിധത്തിൽ അവൻ ചോദിച്ചു. ഉവ്വ്, വഴക്കായിരുന്നു. ഇപ്പോൾ ഉറങ്ങാൻ തുടങ്ങിയതിനു മുൻപും അവൾ ചോദിച്ചിരുന്നു. ദേവിക അവൻ്റെ മുഖത്തേക്ക് നോക്കി. ദേവികയ്ക്ക് വിരോധമില്ലെങ്കിൽ ഞാനൊന്ന് കയറി കണ്ടോട്ടെ? അവൻ അറച്ചറച്ചാണത് ചോദിച്ചത്. പാതിരാത്രിയിൽ ഒരന്യപുരുഷൻ ഒരു പെണ്ണൊറ്റയ്ക്ക് താമസിക്കുന്നിടത്ത് കയറി വന്നത് തന്നെ തെറ്റ്. അവളോട് സംസാരിച്ചത് തെറ്റ്. വീടിനകത്തേക്ക് കയറിക്കോട്ടെ എന്ന് ചോദിക്കുന്നതിന് അതിലും വലിയ തെറ്റ്. പക്ഷേ ആദിക്കത് ചോദിക്കാതിരിക്കുവാൻ കഴിയില്ലായിരുന്നു. കാരണം അകത്ത് കിടക്കുന്ന അവൻ്റെ പ്രാണനെ ഒരു നോക്ക് കണ്ടില്ല എങ്കിൽ അവൻ്റെ ചങ്ക് പറഞ്ഞു പോകുമെന്ന് അവന് തോന്നി. പ്ലീസ്, ഒരു വട്ടം, ഒരു വട്ടം ഞാനൊന്ന് കണ്ടിട്ട് പൊയ്ക്കോളാം. കാവുമ്പാട്ടെ ആദിദേവ് ആദ്യമായി ആ പെണ്ണൊരുത്തിയോട് കെഞ്ചി. അവൾ വേണമെന്നോ വേണ്ടെന്നോ പറഞ്ഞില്ല. പകരം വാതിലിൻ്റെ ഒരു വശത്തേക്ക് നീങ്ങി മാറി നിന്നു. അവനകത്തേക്ക് കടക്കാൻ എന്നോണം. ഒത്തിരി നന്ദി. അത്രയും നേരം മനോവിഷമം അനുഭവിച്ചെൻ്റെ മുഖത്ത് പൂനിലാവ് പരന്നു. ഒരു നിമിഷം പോലും പാഴാക്കാതെ അകത്തേക്ക് പായുമ്പോൾ കുഞ്ഞിപ്പെണ്ണിൻ്റെ മുഖം ഒന്ന് കാണുവാനുള്ള ആർത്തിയായിരുന്നു അവനിൽ. മുറിയിലേക്ക് ചെന്നതും കണ്ടു കട്ടിലിൽ മലർന്നു കിടന്നുറങ്ങുന്ന കുഞ്ഞിപ്പെണ്ണിനെ. ആ കിടപ്പും നോക്കി ഇത്തിരി നേരം അവൻ കട്ടിലിനരികിൽ തന്നെ നിന്നു. തൻ്റെ പൊന്നുമോൾ. അവനിൽ വാത്സല്യം നുരഞ്ഞു പൊങ്ങി. മെല്ലെ കട്ടിലിലേക്കിരുന്ന് അവൾക്ക് മേലെ കുനിഞ്ഞു. ഉള്ളിലുള്ള സ്നേഹം മുഴുവനും ആ നെറുകയിൽ പതിപ്പിക്കുമ്പോൾ ഒരച്ഛൻ്റെ ഭാവങ്ങൾ തന്നെയായിരുന്നു ആദിയിലും. അല്ല, ഒരച്ഛൻ തന്നെയായിരുന്നു.
ഉറങ്ങുന്ന അമ്പോറ്റി കുഞ്ഞിൻ്റെ മുഖം മനസ്സിൽ നിറച്ചുകൊണ്ടവൻ ബെഡിൽ നിന്നും എഴുന്നേറ്റപ്പോൾ കണ്ടു മുറിയുടെ വാതിൽക്കൽ വന്നു നിൽക്കുന്ന ദേവികയെ. Thank you. അവൾക്കൊരു പുഞ്ചിരി സമ്മാനിച്ചിട്ട് ആ പെണ്ണിനെയും കടന്ന് പുറത്തേക്ക് പോകുമ്പോൾ അവനിൽ വല്ലാത്തൊരു സന്തോഷമായിരുന്നു ഉള്ളത്. ടീച്ചറെ. മുൻവാതിൽ കടക്കുന്നതിന് മുൻപ് അവൻ ദേവികയ്ക്ക് നേരെ തിരിഞ്ഞു. എന്തോ? അവൾ മുറിയുടെ മുൻപിൽ നിന്നും രണ്ടടി മുന്നിലേക്ക് വന്ന് നിന്നു അനുസരണയോടെ. രാത്രി ആര് വന്ന് വിളിച്ചാലും ജനലിൽ കൂടി നോക്കിയിട്ടേ വാതിൽ തുറക്കാവൂ, ചെക്കൻ നിർദ്ദേശിച്ചു. ഉവ്വ്. അവൾ അനുസരണയോടെ തലയാട്ടി. ബാത്റൂമിൻ്റെ ഷെയ്ഡിൽ നെറ്റടിക്കാൻ നാളെ രാവിലെ ആൾ വരും. രാത്രി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കാൻ മറക്കരുത്. വീണ്ടും ചെക്കൻ ഓർഡർ പാസ്സാക്കി. അവളത് മൂളിക്കൊണ്ട് സമ്മതിച്ചു. എൻ്റെ നമ്പർ അതിന് ദേവികയ്ക്കറിയോ? അപ്പോൾ മാത്രം അവനിലൊരു കള്ളപ്പുഞ്ചിരി വന്നു നിറഞ്ഞു. ഇല്ല. അവൾ മുഖം കുനിച്ചുകൊണ്ട് നിന്നു. ഫോൺ എടുത്തോണ്ട് വാ. മഹർഷി പുഞ്ചിരിയോടെ അവളെ നോക്കി. ദേവിക കിടക്കും മുറിയിലേക്ക് കയറി അവളുടെ ഫോണുമായി പുറത്തേക്ക് വന്നു. ആദി അവൻ്റെ ഫോണിൽ നിന്നും അവളുടെ നമ്പറിലേക്ക് കോൾ ചെയ്തു. ദേവികയുടെ ഫോണിൽ കോൾ സൗണ്ട് വന്നതും അവൾ അത് പെട്ടെന്ന് നിർത്തി. അതാണ് എൻ്റെ നമ്പർ, സേവ് ചെയ്തു വെച്ചോളൂ, അവൻ പറഞ്ഞിട്ട് അവളിൽ നിന്നും തിരിച്ചു നടന്നു, മനസ്സ് നിറഞ്ഞ പുഞ്ചിരിയോടെ. ആ കൊച്ചിൻ്റെ ഒരു കഷ്ടകാലം, അല്ലാതെ എന്തു പറയാൻ. കട്ടിലിരുന്നു കൊണ്ട് ഓഫീസ് ഫയലുകൾ ഏതോ നോക്കിക്കൊണ്ടിരുന്ന വിശ്വം രാധ പറയുന്ന കാര്യങ്ങൾ കേട്ട് സ്തംഭിച്ചിരുന്നു പോയി. തലേ ദിവസം ദേവിയുടെ വീട്ടുകാർ വന്ന് അവളോട് അനാവശ്യം സംസാരിച്ചതിനെപ്പറ്റി അയാളോട് വിശദീകരിക്കുകയായിരുന്നു രാധ. ആദ്യം ആ കൊച്ചിനെ പറ്റി അവരോരോന്ന് പറഞ്ഞു തുടക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളുകളായി. എന്നാലും സ്വന്തം അനിയത്തിയെപ്പറ്റി ഇങ്ങനെ വൃത്തികേട് പറഞ്ഞു നടക്കാൻ ആ ദേവൻ എങ്ങനെ തോന്നിയോ എന്തോ. അവർ മെല്ലെ കട്ടിലിലേക്ക് കയറിയിരുന്നു കൊണ്ട് ആവലാതിപ്പെട്ടു. സ്വന്തം അനിയത്തിയെ പൊന്നുപോലെ നോക്കാൻ അറിയാത്തവനൊക്കെ ആങ്ങളെയാണെന്നും പറഞ്ഞ് നടക്കുന്നതിൽ ഒരു കാര്യമില്ല. ആ കൊച്ചിനോട് ഇനി അവരുടെ വീട്ടിലേക്ക് പോകണ്ടെന്ന് പറഞ്ഞേക്ക്. വാടകയ്ക്കാണെങ്കിലും ഇവിടെ അതിന് സമാധാനമായിട്ട് കഴിയാമല്ലോ. വിശ്വം വീണ്ടും അയാളുടെ ഫയലുകളിലേക്ക് മുഖം പൂഴ്ത്തി. ആ പിന്നെ എനിക്കൊരു കാര്യം കൂടി വിശ്വേട്ടനോട് പറയാനുണ്ടായിരുന്നു. രാധ കട്ടിലൊന്ന് ഇളകിയിരുന്നിട്ട് സംസാരത്തിന് വീണ്ടും തുടക്കമിട്ടു. എന്തേ? അയാൾ ഫയലിൽ എന്തൊക്കെയോ കുത്തിക്കുറിച്ചുകൊണ്ട് തന്നെ അലസമായി ഭാര്യയോട് തിരക്കി. ഞാൻ പറയുന്ന കേൾക്കുമ്പോൾ വിശ്വേട്ടന് ദേഷ്യം വരരുത്, വെറുതെ എന്നോട് തട്ടിക്കയറുകയും ചെയ്യരുത്. അവർ ആദ്യമേ തന്നെ ഒരു മുന്നറിയിപ്പ് കൊടുത്തു. രാധയുടെ സംസാരത്തിന്റെ ഗതി മാറിയെന്ന് മനസ്സിലായതും അയാൾ തൻ്റെ മടിയിലിരുന്ന ഫയലുകൾ അടച്ച് മേശയുടെ മുകളിലേക്കായി എടുത്തു വെച്ചു. ശേഷം അവരുടെ അരികിലേക്കായി ചെന്നിരുന്നു. അത് പിന്നെ ദേവന്റെ വീട്ടിൽ ചെന്ന ആദിയെയും ദേവിയെയും പറ്റി അനാവശ്യം പറഞ്ഞത് മറ്റാരുമല്ല, അനുവും ജീനയുമാണെന്ന് അയാളത് സമ്മതിച്ചു തന്നിട്ടുണ്ട്. അവർ ഒട്ടൊരു പതർച്ചയോടുകൂടിയാണ് അത് പറഞ്ഞത്. കാരണം ഇപ്പുറത്തിരിക്കുന്നവൻ്റെ പ്രിയപ്പെട്ടവളാണ് അനാമിക. സ്വന്തം മകനേക്കാളും അനന്തരവളെ സ്നേഹിക്കുന്ന ആ ഒരു മനുഷ്യന് അവരെപ്പറ്റി കേൾക്കുന്ന കുറ്റങ്ങൾ ഒരുപക്ഷെ ദഹിച്ചെന്ന് വരില്ല.
നീ എന്തൊക്കെയാ ഈ പറയുന്ന രാധേ? അവൾ എന്തിനാ ദേവികയെ പറ്റി അനാവശ്യം പറഞ്ഞു നടക്കുന്നത്? അതും ദേവന്റെ വീട്ടിൽ ചെന്ന്. നീ ഉള്ളതാണോ ഈ പറയുന്നേ? വിശ്വത്തിന് ദേഷ്യം വരാൻ തുടങ്ങിയിരുന്നു. കാരണം അനാമികയെ പറ്റിയുള്ള പരാതികൾ കേൾക്കുവാൻ അയാൾ ഒരിക്കലും ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഞാനെന്തിനാ വിശ്വേട്ടാ കള്ളം പറയുന്നത്? ആദിയുടെ മുൻഭാര്യ പറഞ്ഞിട്ടാ ഇങ്ങോട്ടേക്ക് വന്നതെന്നാണ് ദേവൻ ഞങ്ങളോട് പോലും പറഞ്ഞത്. ആ കൂടെ ആ ജീനയും ഉണ്ടായിരുന്നെന്ന്. അല്ലെങ്കിൽ തന്നെ വിശ്വേട്ടനെന്ന് ആലോചിച്ച് നോക്കിയേ, അവർ പറയാതെ ആദിയുടെയും അനുവിൻ്റെയും കാര്യങ്ങൾ അവൻ എങ്ങനെയാണ് അറിയുന്നത്? മറുചോദ്യം രാധ ചോദിച്ചതും വിശ്വത്തിന് ഉത്തരമില്ലാതായിപ്പോയി. അയാൾക്ക് വേറെ ആരെങ്കിലും പറഞ്ഞു കൊടുത്താൽ കൂടെ? ഇനിയും കേട്ടത് വിശ്വസിക്കുവാൻ തയ്യാറാവാത്ത രീതിയിലായിരുന്നു അയാളുടെ പിന്നീടുള്ള സംസാരവും. വിശ്വേട്ടാ, ഇക്കാര്യത്തിൽ ഞാൻ കൂടുതൽ സംസാരിക്കുവാൻ താല്പര്യപ്പെടുന്നില്ല. ഞങ്ങളോട് ദേവനും അവൻ്റെ ഭാര്യയും പറഞ്ഞ കാര്യങ്ങളാണ് ഇതൊക്കെ. അല്ലാതെ ഞാൻ ഇവിടെ ഇരുന്ന് ഉണ്ടാക്കിയതല്ല. അത് പ്രത്യേകിച്ച് വിശ്വസിക്കാതിരിക്കാനും മാത്രം എനിക്കപ്പോൾ തോന്നിയതുമില്ല. ഏട്ടന് വേണമെങ്കിൽ വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം. ആ കാര്യമെന്ന് ഏട്ടനോട് പറയണമെന്ന് തോന്നി പറഞ്ഞു. ഇനി ഇതിൻ്റെ പേരിൽ ആ കുട്ടിയോട് യാതൊരുവിധ മുഷിച്ചിലും കാട്ടരുത്. അതൊരു പാവം കുട്ടിയാ, എല്ലാവരും ഉണ്ടായിട്ടും അനാഥയായിട്ട് ജീവിക്കേണ്ടി വന്നവൾ. അതും പറഞ്ഞിട്ട് രാധ മെല്ലെ കട്ടിലിലേക്ക് നിവർന്നു കിടന്നു. ശേഷം പുതപ്പെടുത്ത് ദേഹം മൂടി. അതേസമയം വിശ്വംഭരൻ താൻ കേട്ടതൊക്കെ സത്യമാണോ എന്നറിയാതെ കേട്ടതിൻ്റെ ആഘാതത്തിലായിരുന്നു. രാധ പറഞ്ഞു വിശ്വസിക്കുവാനോ വിശ്വസിക്കാതിരിക്കാനോ അയാളെ കൊണ്ട് കഴിഞ്ഞില്ല. കാരണം അനാമികയോടുള്ള വാത്സല്യത്താൽ അയാളൊരു അന്ധനായിരുന്നു എന്ന് വേണം പറയാൻ. പിന്നീട് അയാൾക്ക് ഫയലുകൾ നോക്കുവാൻ തോന്നിയില്ല. ഒരു നെടുവീർപ്പോടെ അവിടെ നിന്നും എഴുന്നേറ്റ് രാധയുടെ മറുവശത്തായി പോയി കിടക്കുമ്പോൾ അനാമികയെ ന്യായീകരിക്കുവാൻ ശ്രമിക്കുകയായിരുന്നു അപ്പോഴും അയാളുടെ മനസ്സ്. മർഷി, എൻ്റെ മർഷി വന്നായിരുന്നോ അമ്മേ? എഴുന്നേറ്റ ഉടൻ തന്നെ കട്ടിലിരിക്കുന്ന ഡ്രോയിങ് ബുക്ക് കണ്ടതും കുഞ്ഞിപ്പെണ്ണിൻ്റെ സന്തോഷത്തിന് അതിരുകളില്ലായിരുന്നു. വന്നിരുന്നു. നീ അപ്പോൾ ഉറക്കായിരുന്നു. കുഞ്ഞിപ്പെണ്ണി എടുത്ത് താഴെ നിർത്തിക്കൊണ്ട് ദേവി പറഞ്ഞു. എന്നിട്ടെന്താ അമ്മ എന്നെ എഴുന്നേൽപ്പിക്കാഞ്ഞേ? ഉരുണ്ടിരുന്ന അവളുടെ ഉണ്ട കവിളുകൾ ഒന്നും കൂടി വീർത്തു പരിഭവത്തോടെ. മർഷി രാത്രി വന്ന് നിന്നെ ഉമ്മ വെച്ചല്ലോ, നിന്നെ കെട്ടിപ്പിടിച്ചല്ലോ, എന്നിട്ട് നീ എണീറ്റില്ലല്ലോ തത്തമ്മേ. ദേവിക അവളെ ചെറുതായി കുറ്റം പറഞ്ഞു. ആണോ അമ്മേ? ഇത്രയൊക്കെ ആദ്യം ചെയ്തിട്ടും അവനെ കാണാൻ എഴുന്നേൽക്കാതിരുന്നത് കൊണ്ടുള്ള സങ്കടം അവളിൽ നിറഞ്ഞു. മോളിപ്പോ ഒരു കാര്യം ചെയ്, ഈ ഡ്രോയിങ് ബുക്ക് ഇവിടെ വെച്ചിട്ട് പല്ല് തേക്കാൻ നോക്ക്. എന്നിട്ട് കുളിച്ച് സുന്ദരിയായിട്ടിരുന്ന് വേണം ബുക്കിൽ ഡ്രോയിങ് ചെയ്യാൻ. കുഞ്ഞിപ്പെണ്ണെ ഉന്തി വാഷ്റൂമിലേക്ക് കയറ്റിക്കൊണ്ട് അവൾ നിർബന്ധിച്ചു. അമ്മേ, കുളിച്ച് സുന്ദരിയായി പാല് കുടിച്ചിട്ട് ഞാൻ മർഷിയെ കാണാൻ പോകുവേ. അമ്മയുടെ കയ്യിൽ നിന്നും ബ്രഷ് വാങ്ങി പല്ല് തേക്കുവാനായി തുടങ്ങി കുഞ്ഞിപ്പെണ്ണ്. അക്കാര്യത്തിൽ മാത്രം പ്രത്യേകിച്ചൊരു അഭിപ്രായം പറയാൻ പറ്റാത്തതുകൊണ്ട് ദേവിക ഒരു മൂളലിൽ അവളുടെ മറുപടി ഒതുക്കി. പല്ല് തേപ്പും കുളിയും ഒക്കെ കഴിഞ്ഞ് ഒരു ചുവപ്പ് കുട്ടിയുടുപ്പെടുത്തിട്ട് പെണ്ണ്.
അമ്മേ പൊട്ട്, അവൾ ഓർഡർ ഇട്ടു. ദേവിക അവളുടെ നെറ്റിയിൽ ചുവന്നൊരു കുഞ്ഞു സ്റ്റിക്കർ പൊട്ടെടുത്ത് കുത്തിക്കൊടുത്തു. അമ്മേ പൗഡർ. അടുത്ത ഓർഡർ അപ്പോഴേക്കും വന്നിരുന്നു. ദേവിക അതും ചെയ്തു കൊടുത്തു. മുടി പിന്നെ ഉണങ്ങാത്തത് കൊണ്ട് മാത്രം അവൾ ഒരു ഹെയർ ബോയിൽ അതൊതുക്കി വരുത്തു. ഞാൻ പോണേ അമ്മേ. കട്ടിലിരുന്ന ഡ്രോയിങ് ബുക്കിൻ്റെ കവർ കയ്യിലെടുത്തുകൊണ്ട് അവൾ ധൃതി കൂട്ടി. പാല് കുടിച്ചിട്ട് പോ മോളെ, അവൾ ആ കുഞ്ഞിനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. വേണ്ട അമ്മേ, മഹർഷി ഇന്നലത്തെ പോലെ എങ്ങോട്ടേലും പോകും. അവൾക്കങ്ങ് വെപ്രാളമായിരുന്നു. ഇന്നും കൂടി അവനെ കാണാതിരിക്കണോ എന്നുള്ള പേടി. ദേവിക അവളുടെ പരവേശം കണ്ട് ചിരിക്കണോ കരയണോ എന്ന രീതിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ വേഗം അടുക്കളയിലേക്ക് ചെന്ന് ഒരു ഗ്ലാസ് ചെറു ചൂടുപാലുമായി അവൾക്കരികിലേക്ക് ചെന്നു. അമ്മേ പോണേ. പാല് വേഗത്തിൽ കുടിച്ച് ഗ്ലാസ് അവളുടെ കയ്യിലേക്ക് കൊടുത്ത ഉടൻ തന്നെ പെണ്ണ് ഉമ്മറത്തേക്ക് പാഞ്ഞു. മഹർഷി. പക്ഷേ അപ്രതീക്ഷിത എന്ന് പറയട്ടെ, ഗസ്റ്റ് ഹൗസിന്റെ സിറ്റൗട്ടിൽ മഹർഷിയെ കണ്ട കുഞ്ഞിന്റെ മുഖം സന്തോഷം കൊണ്ട് വിടർന്നുപോയി. അവൾ നിന്ന നിപ്പിൽ രണ്ട് ചാട്ടം ചാടിയിട്ട് ആദിയുടെ അടുത്തേക്ക് കാറ്റ് പോലെ ഓടിച്ചെന്നു. വാവേ പതിയെ വീഴും. തത്തമ്മയുടെ ഓട്ടം കണ്ട് അവൻ പോലും ഒരു നിമിഷത്തേക്ക് പേടിച്ചു പോയിരുന്നു. മഷി എവിടായിരുന്നു? മോക്ക് ഇന്നലെ സങ്കടായി. കയ്യിലിരുന്ന കവർ താഴേക്കിട്ടിട്ട് ഒറ്റ ചാട്ടത്തിനവൾ മഹർഷിയുടെ ദേഹത്തേക്ക് ചാടി കയറി അള്ളിപ്പിടിച്ചിരുന്നു. ശേഷം അവൻ്റെ കവിളിൽ മാറി മാറി കുറേയേറെ ഉമ്മകൾ കൊടുത്തു. മഹർഷിക്കും സങ്കടമായി വാവേ. അവനും ആ പൊന്നോമനയെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് ആ ഉണ്ട കവിളിൽ വാത്സല്യത്തോടെ ചുണ്ടുകൾ ചേർത്തിരുന്നു. സാറേ, എവിടേക്കാണ് നെറ്റടിക്കേണ്ടത്? മുറ്റത്ത് നിന്നുള്ള പണിക്കാരുടെ ശബ്ദം കേട്ടപ്പോഴാണ് വന്ന കാര്യം പോലും അവൻ ഓർത്തത്. വിൻഡോസിനെല്ലാം മെഷ് അടിച്ചേക്ക്, പിന്നെ ബാത്റൂംസിൻ്റെ എയർ വെൻ്റൊക്കെ ഒന്ന് ചെക്ക് ചെയ്തേക്ക്. അവൻ കുഞ്ഞിനെയും കൊണ്ട് അകത്തേക്ക് കയറിയപ്പോൾ ഹാളിൽ നിന്ന ദേവിക അവർക്കായി വഴിമാറി നിന്നു. പണിക്കാർ വന്നിട്ടുണ്ട്, ബാത്റൂമിലെ വെന്റിലേഷൻസ് ഹോൾസ് നോക്കാൻ. ആദി അനുവാദം ചോദിച്ചതും ദേവിക വെറുതെ തലയാട്ടിക്കാട്ടി. പണിക്കാരോടൊപ്പം അകത്തേക്ക് കയറിയ ആദി ഓരോ മുറിയും ശ്രദ്ധയോടെ വീക്ഷിച്ചു. അവന് പിന്നാലെ വാല് പോലെ വലിയ വായിൽ എന്തൊക്കെയോ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ട് കുഞ്ഞിപ്പെണ്ണും ഉണ്ടായിരുന്നു. പണിക്കാർക്കുള്ള നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് ആദി അവരുടെ കൂടെ തന്നെ നിന്ന് പണിയെടുപ്പിച്ചു. ജനലുകൾക്കും എയർവെന്റിനുമൊക്കെ ചെക്ക് ചെയ്ത് സുരക്ഷ ഉറപ്പാക്കി. കുറേ കഴിഞ്ഞതും ദേവിക എല്ലാവർക്കുമുള്ള ചായ എടുത്തുകൊണ്ട് വന്നിരുന്നു. അവളത് വന്നവർക്ക് കൊടുക്കാനായി തുനിഞ്ഞതും അവളുടെ കയ്യിൽ നിന്നും ചായ ട്രേ വാങ്ങി ആദി അത് ഓരോരുത്തർക്കുമായി കയ്യിൽ കൊടുത്തു. അതൊക്കെ പുതുമയുള്ളത് കൊണ്ടാവാം ദേവിക അവനെ ഒരു നിമിഷം നോക്കി നിന്നു. ശേഷം ചെറു ചിരിയോടെ അടുക്കളയിലേക്ക് തന്നെ നടന്നു. കാരണം തെക്കേലെ സുധിയുടെ വീട്ടിൽ ആരെങ്കിലും സുധിയുടെ കൂട്ടുകാർ വന്നാൽ അവൻ അഹങ്കാര വർത്താനം പറഞ്ഞ് ഒരു വേലക്കാരിയെ പോലെ അവളെ ഇട്ട് പണി ചെയ്യിപ്പിക്കുമായിരുന്നു. ശരി സാറേ, എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ. വീടിൻ്റെ എല്ലാ പണികളും കഴിഞ്ഞതും പണിക്കാർ കൂലിയും വാങ്ങി പോങ്ങുവാനായി ഇറങ്ങി. ശരി, ഒരു ചിരിയോടെ അവൻ അവരെ യാത്രയയച്ചു. മർഷി, എനിക്ക് ബുക്കേൽ വരയ്ക്കണം. കുഞ്ഞിപ്പാറു അപ്പോഴേക്കും അവനെ പിടിച്ച് ഹാളിലേക്ക് വലിച്ചിരുന്നു.
വേണ്ട തത്തേ, നമുക്കേ മുത്തശ്ശിയുടെ അടുത്തേക്ക് പോകാം, അവിടെ ചെന്നിരുന്ന് വരയ്ക്കാം. ഗസ്റ്റ് ഹൗസിലിരിക്കുന്ന മര്യാദയല്ലെന്ന് തോന്നിയതും അവൻ കുഞ്ഞിനോടായി ആവശ്യപ്പെട്ടു. എന്നാ ഞാനേ അമ്മയോട് ചോദിച്ചിട്ട് വരാവേ. അവൾ അപ്പോഴേക്കും അകത്തേക്ക് ഓടിയിരുന്നു. മർഷി ബാ പോവാ, അമ്മ സമ്മതിച്ചു. കുറച്ചു നേരം കഴിഞ്ഞതും കവറുമായി ഹാളിൽ നിന്ന് ഓടി വരുന്ന കുഞ്ഞിൻ്റെ പിന്നാലെ ദേവികയും ഉണ്ടായിരുന്നു. എന്താ ടീച്ചറെ? മുൻവാതിലിൻ്റെ ഡോർ ഹാൻഡിൽ പിടിച്ചുകൊണ്ട് തങ്ങളെ നോക്കുന്ന ദേവികയെ അവൻ സംശയത്തോടെ നോക്കി. മോളൊന്നും കഴിച്ചിട്ടില്ല, അവൾ പതർച്ചയോടെ പറഞ്ഞു. അത് സാരമില്ല, ഞാനും ഒന്നും കഴിച്ചിട്ടില്ല. പ്രാതൽ കഴിക്കാനിരുന്നപ്പോഴാ പണിക്കാർ വന്നേ. പിന്നെ അവരുടെ കൂടെ ഇങ്ങി പോന്നു. ഇനിയിപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി കഴിച്ചോളാം. ആദി കുഞ്ഞിനെ എടുത്ത് മുറ്റത്തേക്കിറങ്ങുന്നത് നോക്കി ദേവിക നിന്നു. നല്ലൊരു മനുഷ്യൻ, ഞാൻ കാരണം സാറിന് ഒരു ചീത്തപ്പേരുണ്ടായല്ലോ. അവൾ അപ്പോൾ മനസ്സിൽ പരിതപിച്ചു. കല്യാണം അത് വേണ്ട സാറേ, ഞാൻ സാറിന് ചേരില്ല ഒരിക്കലും. ആദിദേവിൻ്റെ ഭാര്യയാവാനുള്ള അർഹതയൊന്നും എനിക്കില്ല. മുൻവാതിൽ ചാരിയിട്ടിട്ട് അകത്തേക്ക് നടക്കുമ്പോൾ ദേവികയുടെ ഉള്ളിൽ എന്തിനോ എന്ന വണ്ണം പലതരം ചിന്തകളുണ്ടായി, അവൾ പോലും അറിയാതെ. സ്റ്റോറി ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ആ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തണേ. പിന്നെ ഞാൻ വാക്കു പാലിച്ചു കേട്ടോ, ഇന്ന് രാത്രിയിലുള്ള സ്റ്റോറി ഇന്ന് രാത്രി തന്നെ തന്നു. അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്.